ശിവപ്രസാദം ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘസുമങ്കലികളായിരിക്കാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരെ പറ്റിയാണ് അപ്പം ദീർഘസുമങ്കലികളായിരിക്കാൻ എല്ലാവർക്കും യോഗമുണ്ട് പക്ഷേ ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം അല്പം കൂടുതലാണ് ദീർഘസുമംഗലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവും ഭാര്യയും മൊത്തവും സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം അവരുടെ ജീവിതാവസാനം വരെയും ജീവിച്ചു തീർക്കാനുള്ള ഭാഗ്യാതാണ്

അപ്പോൾ അങ്ങനെ ഭാഗ്യം ചെയ്ത ചില നക്ഷത്രക്കാരുണ്ട് ആ നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് അശ്വതി അച്ചു പിറക്കണമെന്ന് തന്നെയല്ലേ പറയുന്നത് അപ്പോൾ അതുതന്നെ അവർ തന്നെ അവർ ഒരു ഭാഗ്യവതികളായിട്ടാണ് അവരെ കണക്കാക്കപ്പെടുന്നത് അവർ വളരെ ദീർഘസുമംഗലികളായിട്ടും സൗഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നത് പിന്നെ എല്ലാവരുടെയും കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല ജാതകം നന്നായി പരിശോധിക്കണം പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അത് പറയാൻ കഴിയുള്ളൂ അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ് രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകൈരം നക്ഷത്രമാണ് മകൈരം നക്ഷത്രത്തിൽ സ്ത്രീകൾക്ക് ദീർഘസുമങ്കലികളായിട്ടാണ് കാണുന്നത് അവർക്ക് ഭത്രിയോഗം വളരെയായിട്ട് അതായത് ഭർത്താവിൻ്റെ സ്നേഹവും എല്ലാ ഒക്കെ കൂടുതൽ കിട്ടാനും ഒക്കെ യോഗമുള്ള ഒരു നക്ഷത്രക്കാരാണ് മകീരനക്ഷത്രക്കാരെന്ന് പറയുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർദ്ദ നക്ഷത്രമാണ് പുണർദ്ദ നക്ഷത്രത്തിനും ഇതുപോലെ തന്നെയാണ് വളരെ ദീർഘസുമങ്കലികളായിട്ടാണ് കാണപ്പെടുന്നത് അവർക്ക് ഭർത്താവിൻ്റെ കരുതലും സ്നേഹവും ഒക്കെ വളരെയധികം കിട്ടാൻ അനുഭവിക്കാൻ യോഗമുള്ള ഒരു നക്ഷത്രക്കാരാണ് പുണർദ്ദം നക്ഷത്രക്കാരെന്ന് പറയുന്നത് അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രത്തിന് ഭർത്താ ദീർഘസുമങ്കലികളായിട്ടാണ് കാണപ്പെടുന്നത് കാര്യം മിക്കപ്പോഴും അവര് അവരുടെ മരണശേഷം മാത്രമേ ഭർത്താവിന് മരണം പോലും ഉണ്ടാകാറുള്ളൂ മനസ്സിലായി അവർ മരണം വരെയും ഒരു ഭർത്താ ഭർത്താവ് ഒത്തുള്ള ഒരു ജീവിതമായിരിക്കും അവർക്ക് ഉണ്ടാവുക അതാണ് ഉദ്ദേശിക്കുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ് മകം നക്ഷത്രക്കാരും ഭത്രൃമതികളായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത് മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ് ഉത്രാടം നക്ഷത്രക്കാരും ദീർഘ കാണപ്പെടുന്നത് മറ്റൊരു നക്ഷത്രം പൂരമാണ് പൂരം നക്ഷത്രക്കാരികളും ഭത്രമതികളായിട്ടാണ് കാണപ്പെടുന്നത് അതുപോലെ തന്നെ മറ്റു നക്ഷത്ര എന്ന് പറയുന്നത് ആണ് ഉത്ര നക്ഷത്രക്കാരും ഭർത്താവ് ഒത്ത് ജീവിത അവസാനം വരെ ജീവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് അപ്പം ഇത്രയും നക്ഷത്രക്കാരാണ് ദീർഘസുമങ്കലികളായിട്ട് വാഴാൻ ജീവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു